അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാടയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ചെറിയ കൂടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മറ്റൊരു കൂടുണ്ടാക്കിയിരുന്നു. പക്ഷെ അത് ഒരല്പം ഫെയിലിയർ ആയിരുന്നു. ഫെയിലിയർ ആവാൻ കാരണം എൻ്റെ കാടക്കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയത് ഒന്നുക്കൊന്ന് മെഷീനാണ് ഞാൻ ഉണ്ടാക്കിയത്. അതായത് ഒരു ഇഞ്ച് വീതി വരുന്ന, അല്ലെങ്കിൽ ആ ഹോളിൻ്റെ ആ ഒരു മെഷീൻ്റെ ഹോളിൻ്റെ വീതി എന്ന് പറയുന്നത് ഒന്നുക്കൊന്നാണ്. അപ്പോൾ അതിലൂടെ ഇതിങ്ങനെ ചൂഴ്ന്ന് പുറത്തേക്ക് വരാനൊക്കെ അതിന് സാധിക്കും. അതായത് നമ്മൾ അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞാലും അത് ഈ സൈഡിലൂടെയൊക്കെ എടുത്ത് ചാടി പുറത്തേക്ക് വരും. അപ്പോഴാണ് കുറച്ച് വലുതാകുന്നത് വരെ നമുക്ക് അതിലും കുറച്ചുകൂടി ചെറിയ കണ്ണിയുള്ള മെഷീൻ ഉണ്ടാക്കിയ കൂട്ടിലിട്ട് കഴിഞ്ഞാലേ അതിനെ വളർത്താൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുക്കൊന്ന് മെഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് ചാടി വരും. അങ്ങനെ ഞാൻ കുറച്ച് അരക്കര മെഷ് മേടിച്ചു. ഈ അരക്കര മെഷ് ശരിക്കും ഒരു സ്ക്വയർ ഫീറ്റ് വരുന്നത് ഇരുപത്തി ഒന്ന് രൂപയാണ് ഞാൻ മേടിച്ച റേറ്റ്. അങ്ങനെ ഇത് മൊത്തം മൂന്നടി വീതിയാണ്, ഏഴടി നീളമോ മറ്റോ ആണ്. എന്തായാലും നാനൂറ്റി അൻപത് രൂപയായി മെഷീന്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒൻപത് ഇഞ്ച് ഗ്യാപ്പിട്ട് അതിൻ്റെ ഒരു ഭാഗം മടക്കി, അതായത് ഫ്രണ്ട് വശത്ത് വരുന്ന ഭാഗം ഒൻപത് ഇഞ്ചിട്ടാണ് മടക്കിയത്. കാരണം ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തത് നമുക്ക് ആ മുട്ട ഉരുണ്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. ശേഷം രണ്ടാമത്തെ മടക്ക് മടക്കുന്നത് ഇതിൻ്റെ ടോപ്പ് ഭാഗമായിട്ട് വരുന്ന ഭാഗമാണ്, പതിനേഴ് ഇഞ്ചിട്ടാണ് മടക്കിയത്. അതിനുശേഷം പിന്നീട് അടുത്ത മടക്ക് വരുന്നത് അതിൻ്റെ പുറകുവശമാണ്. ഈ പുറകുവശം ശരിക്കും പത്ത് ഇഞ്ച് നീളത്തിൽ വീണ്ടും ഒരു മടക്ക് വരുന്നു. അങ്ങനെ മടങ്ങി വരുന്ന ഭാഗമാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമായിട്ട് ശരിക്കും വരുന്നത്. ആ പ്ലാറ്റ്ഫോം പിന്നീട് നേരെ അങ്ങ് പോയിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കടന്ന് കിടന്നാലും പതിനെട്ട് ഇഞ്ചിൽ കൂടുതൽ പ്ലാറ്റ്ഫോം കടന്ന് കിടന്നാലും നമുക്കത് മുട്ടയുടെ ട്രേ ഒക്കെ ആക്കിയിട്ട് മാറ്റാൻ സാധിക്കും. അപ്പം ഞാൻ അങ്ങനെയാണത് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് മെഷ് അതിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് നിന്നിട്ട് മുട്ട ഉരുണ്ട് വരുന്ന ട്രേക്ക് വേണ്ടുന്ന ഒരു അരയടിയോളം കടത്തിയെടുത്തതിന് ശേഷം ബാക്കി മുറിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ സൈഡിലേക്ക് വേണ്ടുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇതിനെ ഒരു കൂടാക്കി മാറ്റിയത്.
അങ്ങനെ ഫൈനലി നമ്മുടെ കാടക്കൂട് റെഡിയായിരിക്കുകയാണ്. നാലഞ്ച് പാത്തി ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അരയ്ക്കര മെഷാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് മൂന്നടിയുടെ മെഷാണ്. മൂന്നടി മെഷ് ഏകദേശം ഒരു ഏഴ് അടിയോളം മേടിച്ചിട്ടാണ് ഈ ഒരു കൂട് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒന്നര അടിയാണ്, ഏകദേശം ഒന്നര അടിയാണ്.
ഏകദേശം ഒന്നര അടിയാണ്. ഇവിടെ ഒരു അരയടി തള്ളുണ്ട് വെളിയിലേക്ക്. നാലിഞ്ചിൻ്റെ പാത്തി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ക്ലിപ്പ് അഴിച്ചിട്ട് നമുക്കിത് കുപ്പി മാറ്റിയിട്ട് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ എടുത്തു, രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു ഇത് നിർമ്മിച്ചെടുക്കാൻ. മൂന്നടി വീതിയാണ്. ഡോറ് നിർമ്മിക്കാൻ തികഞ്ഞില്ല. പിന്നെ ഞാൻ ഈ പച്ച മെഷുണ്ട്, അത് പി വി സി കോട്ടഡ് മെഷാണ്. മീറ്റർ നൂറ് രൂപയാണ്. ഈ അരക്കര പത്ത് ഒരു എത്രയാണ് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. പിന്നെ ഈ എൻഡ് ക്യാപ്പ് പൈപ്പ് അതിൻ്റെ റേറ്റും ഞാൻ ഈ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുക്കാം, അത് നോക്കിയേ അറിയുള്ളൂ. പിന്നെ നമ്മുടെ ഈ കുപ്പിയുടെ ഡ്രിങ്കർ സംവിധാനത്തിന് ഇതിന് ഒരെണ്ണം പതിനഞ്ച് രൂപയോ മറ്റോ ആണ്. നമുക്കത് പത്ത് രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വില വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ പേര് ജി ഐ സ്റ്റേ കമ്പി, അതിട്ടാണ് ഈ പാത്തിയൊക്കെ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് സെൽഫ് സ്ക്രൂ വരുന്നുണ്ട്. ഇവിടെ തികഞ്ഞ തികയാത്തത് കൊണ്ട് P V C P V സിയുടെ കോട്ടഡ് മെഷ് വെച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് കാട ഇടാൻ പോകുന്നത്. കാരണം കാട കുറച്ച് വളരെ നമുക്കിപ്പോൾ ഒന്നിൻ്റെ ഒന്നിക്കൊന്നിൻ്റെ മെഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിലൂടെ അങ്ങ് പുറത്ത് ചാടാനുള്ള സാധ്യതയുണ്ട് കാട. കാരണം കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് വളരുക. കാര്യം ഒന്നൊന്നര മാസം എടുത്ത് ആണ് വളരുക. അപ്പോൾ അതുവരെ നമുക്ക് ഒന്നിക്കൊന്ന് നുള്ളിൽ നമുക്കിടാൻ പറ്റില്ല. കാര്യം അതിലൂടെയൊക്കെ അത് പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ അരക്കര ആകുമ്പോൾ കുറച്ച് സേഫാണ്. മുട്ട ഉരുണ്ട് വരുന്നതിന് ഇവിടെ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിലവ് എത്രയായി എന്നുള്ളത് ഞാൻ എക്സാക്റ്റ് ചിലവ് ഞാൻ വീഡിയോയ്ക്കകത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വർക്ക്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.